സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും പതിവുകൾ തെറ്റി നടക്കുന്ന സംഭവങ്ങളെല്ലാം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന മമ്മൂട്ടിയുടെ പോസ്റ്റ്. സാധാരണ സിനിമകളുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങൾക്ക് പോലും അങ്ങനെ വരാതിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂട്ടി. അത്യാവശ്യം മാത്രമേ അദ്ദേഹം അങ്ങനെ വരാറുള്ളൂ. മമ്മൂട്ടി അതിനു മുൻപും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇത് ആദ്യമായൊരു സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് ആദ്യമായി തൻ്റെ അനുഭവത്തെക്കുറിച്ചും തൻ്റെ അഭിനയത്തെക്കുറിച്ചും തൻ്റെ മികവിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വിലയേറിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയമുള്ളവരെ, വീണ്ടും ഞാനൊരു നവാഗത സംവിധായകനോടൊപ്പം ഞാൻ എത്തുകയാണ്. മമ്മൂക്ക പറയുന്നത്. ഡിനോ ഡെന്നസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കഥയും തിരക്കഥയും ഏപ്രിൽ 10-ന് ആയത് ഇന്ന് ബാസൂക്ക തിയേറ്ററിൽ എത്തുമെന്ന് അദ്ദേഹം പറയുന്നു. ഗെയിമിംഗ് പ്രായമായി വളരെ പുതുമ തോന്നിയതുമായ കഥയാണിത്. ആദ്യം കേൾവിയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ തന്നെയാണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് മമ്മൂക്ക പറയുന്നുണ്ട്. മമ്മൂക്ക അങ്ങനെ അധികം സിനിമകളെക്കുറിച്ച് പറയാറോ സംസാരിക്കാറോ ഇല്ല. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അവസരത്തിൽ പോലും താൻ അഭിനയിച്ച സിനിമയെക്കുറിച്ച് വാതോരാതെ മമ്മൂക്ക സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. ഇന്നായിരുന്നു ബാസൂക്ക പുറത്തിറങ്ങിയത്. മമ്മൂട്ടി അഭിനയിച്ച സിനിമയായതുകൊണ്ട് തന്നെ മികച്ച പ്രേക്ഷക പിന്തുണയുമുണ്ട്. നിരവധി പേരാണ് സിനിമ കണ്ട് അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയത്. ബാസൂക്ക എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് പല തിരക്കുകളിലുമായിരുന്നു ആരാധകരൊക്കെ തന്നെയും. ഇപ്പോൾ ഇതാ ബാസൂക്കയും പുറത്തിറങ്ങി. ഇപ്പോൾ ആരാധകർക്ക് വലിയൊരു ആഘോഷം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് മമ്മൂക്ക. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി മമ്മൂക്ക ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ അഭിനയ മികവ് കൊണ്ട് തന്നെ അദ്ദേഹം അഭിനയിക്കുന്ന എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റുമാണ്. ഇപ്പോൾ ഇത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് മമ്മൂക്ക. സിനിമാ തിരക്കുകളെല്ലാം തന്നെ മാറ്റിവെച്ച് ചെന്നൈയിൽ ഇപ്പോൾ കുറച്ചു നാളത്തേക്കുള്ള വിശ്രമത്തിൽ തന്നെയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തിന് ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അതിൻ്റെ ഒന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഇതാദ്യമായിട്ട് നടൻ മമ്മൂക്ക തന്നെ അഭിനയിച്ച സിനിമയെക്കുറിച്ച് വീണ്ടും തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഒരുപാട് നാളിന് ശേഷമാണ് മമ്മൂക്ക താൻ അഭിനയിച്ച സിനിമയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിരവധി പേരാണ് മമ്മൂക്കയ്ക്ക് ആശംസകൾ അറിയിച്ചതും. മമ്മൂക്ക അഭിനയിച്ചതിൽ വെച്ച് വ്യത്യസ്തമായ ഏതെങ്കിലും കഥാപാത്രമായേക്കാം എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം ഈ സിനിമ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. മമ്മൂട്ടിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിങ്ങൾക്ക് മമ്മൂക്കയെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.